പുൽപ്പള്ളി പാക്കത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിദ്യാർത്ഥി ശരത്തിന്റെ തുടർ ചികിത്സയ്ക്കും മറ്റും ഉദാര മനസ്കരുടെ സഹായം തേടുകയാണ് കുടുംബം. പാക്കം കാരേരി കോളനിയിലെ ശരത്ത് പുൽപ്പള്ളി വിജയ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജനുവരി 28-നാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ശരത്തിന് ഗുരുതരമായി പരിക്കേറ്റത്.
ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരവെയാണ് കാട്ടാന ശരത്തിനെ ആക്രമിച്ചത്. രാത്രി തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസമാണ് വീട്ടിലേക്ക് തിരികെ പോന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട പോളിന്റെ വീടിനടുത്താണ് ശരത്തിന്റെ വീടും. രണ്ടാഴ്ചയോളം മെഡിക്കൽ കോളേജിൽ കിടന്നു. ഇടുപ്പെല്ല് തകർന്നതിനാൽ അനങ്ങാൻ പോലും പറ്റാതെ ഒരേ കിടപ്പിലാണ്. തുടർ ചികിത്സയ്ക്ക് നല്ലൊരു തുക കണ്ടെത്തണം. സ്കൂൾ അധികൃതരും വനം വകുപ്പും നൽകിയ ചെറിയൊരു തുക കൊണ്ടാണ് ഇതുവരെയുള്ള ചികിത്സാ കാര്യങ്ങൾ നടത്തിയത്.
അല്ല, അവർ പൈസ ആയിട്ട് തന്നിട്ടില്ല. ചികിത്സ കാര്യം വണ്ടി ഇങ്ങനെയൊക്കെ ഇത് വണ്ടി മാത്രമേ വിട്ടിട്ടുള്ളൂ. പിന്നെ വേറെ ഒരു എന്റെ കാര്യത്തിൽ ഒരു സാധനങ്ങൾ ഇറക്കിയിട്ടൊന്നുമില്ല, തന്നിട്ടുമില്ല. പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം പൈസ കൊണ്ട് നമ്മളിപ്പോൾ ഇവന്റെ കൂടെ കളിക്കുന്നത്.
എത്ര ദിവസം ആശുപത്രിയിൽ കിടന്നു?
15 ദിവസം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
കോഴിക്കോട്.
അങ്ങനെ അത് ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ അത് ഞാനൊരു ചെക്കന് ഓടി കയറിയതാണ്. അപ്പോൾ ഞാൻ അവിടെ വീണ് പോയി. അപ്പോൾ ആന വന്ന് പെട്ടെന്ന് വന്നിട്ട് അത് എടുത്തിട്ട് തോട്ടത്തിലേക്ക് എറിഞ്ഞു. അപ്പോൾ ഒരു മുട്ടുണ്ടായിരുന്നു, അതിനെ തട്ടിക്കൊണ്ടവൻ പോയി.
പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനും കഴിയില്ല. അതിനാൽ അച്ഛനും അമ്മയും വീട്ടിൽ തന്നെ പണിക്ക് പോകാൻ പറ്റാതെ കഴിയുകയാണ്. ശരത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. സെഡി ബാബു, മലനാട് ന്യൂസ്, പുൽപ്പള്ളി.